ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവകരുണയുടെ തിരുനാളിനു വേണ്ടിയുള്ള നമ്മുടെ നൊവേന ഇന്ന് ആരംഭിക്കുകയാണ്. ഒൻപത് ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചൊരുങ്ങി പത്താം ദിവസം ദൈവകരുണയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ദുഃഖവെള്ളിയാഴ്ച നമുക്കറിയാം, അഹങ്കാരം അമർത്തപ്പെട്ടതിൻ്റെ, സ്നേഹം വിജയം വരിച്ചതിൻ്റെ ഒരു തിരുനാളായിട്ട് നമുക്ക് കാണാൻ പറ്റും. മനുഷ്യൻ്റെ അഹങ്കാരത്തിന് ദൈവം വില കൊടുത്ത ഒരു ദിവസമാണ്. ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ തിരുക്കർമ്മങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, നീതിരഹിതരായ മനുഷ്യർക്ക് വേണ്ടി നീതിമാനായ ദൈവം മരിക്കാൻ തയ്യാറായി. നമ്മൾ കാണുന്നുണ്ട് രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വായിക്കുമ്പോൾ അവിടെ പറയപ്പെട്ടിരിക്കുന്നത്, അവൻ നമുക്ക് വേണ്ടി മരിച്ചു. ഇനി നാം ചെയ്യേണ്ടത് നമുക്ക് വേണ്ടി മരിച്ച് ഉത്ഥാനം ചെയ്ത യേശുക്രിസ്തുവിന് വേണ്ടി നമ്മൾ ജീവിക്കണം. ഈ ദിവസങ്ങളിലെല്ലാം ഈ നൊവേനയിൽ നമ്മൾ ധ്യാനിച്ച് മുമ്പോട്ട് പോകുന്നത് ഈ തിരുനാൾ യഥായോഗ്യം നമ്മൾ ആചരിക്കേണ്ടതിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മിലെ അടിസ്ഥാന തിന്മകൾ പിഴുതെറിയുക, അടിസ്ഥാന പുണ്യങ്ങൾ നമ്മിൽ നട്ടു വളർത്തുക എന്നുള്ളത്. ഇന്ന് നാം പ്രത്യേകം ധ്യാനിക്കുന്നത് ഈ അടിസ്ഥാന തിന്മകളിൽ ഒന്നാമത്തെ അടിസ്ഥാന തിന്മയായ അഹങ്കാരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, യേശു മരിക്കേണ്ടി വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മനുഷ്യൻ്റെ അഹങ്കാരമാണ്. എന്നാൽ ദൈവം തൻ്റെ സ്നേഹം കൊണ്ട്, കുരിശുമരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹം അതിൻ്റെ ഉച്ചകോടിയിൽ എത്തിയതാണ്. ആ കുരിശിൽ കിടന്നുകൊണ്ട് ഹൃദയപൂർവ്വം തന്നെ കുരിശിലേറ്റിയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് ക്ഷമിച്ച് അവൻ്റെ ജീവൻ വെടിഞ്ഞ് മാനവരാശിയെ രക്ഷയിലേക്ക് നയിക്കാൻ യേശുവിന് സാധിച്ചതിൻ്റെ ഓർമ്മയാണ് നമ്മളിന്ന് കൊണ്ടാടുന്നത്. പ്രിയപ്പെട്ടവരെ, വചനം ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഹങ്കാരത്തെ കൊല്ലാത്തവരെ അഹങ്കാരം കൊല്ലും. വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അഹങ്കാരികളെ കർത്താവ് എതിർക്കും, അഹങ്കരിക്കുന്നവരോട് കർത്താവിന് വെറുപ്പാണ്. ജെറമിയായുടെ പുസ്തകം അൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്ന് വായിക്കുമ്പോൾ അഹങ്കാരി ഞാൻ നിനക്കെതിരാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. യെശയ്യാ മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തൊൻപതിൽ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ നിൻ്റെ അഹങ്കാരം കണ്ടതുകൊണ്ട് നീ എന്നോട് കോപിക്കുകയും നിൻ്റെ അഹങ്കാരത്തിൽ നീ ഇങ്ങനെ പെരുമാറുകയും ചെയ്തതുകൊണ്ട് ഇതാണ് നിനക്കുള്ള ശിക്ഷ. ഞാൻ എൻ്റെ കൊളുത്ത് നിൻ്റെ മൂക്കിലും കടിഞ്ഞാൺ നിൻ്റെ വായിലുമിട്ട് നീ വന്ന വഴിയെ നിന്നെ തിരിച്ചോടിക്കും. അഹങ്കാരത്തിൻ്റെ പര്യായപദമെന്ന് പറയാവുന്ന സെന്നക്കെരിബിനുള്ള ശിക്ഷാ നടപടിയെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ വ്യക്തമാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അഹങ്കാരത്തെ കൊല്ലാത്തവരെ അഹങ്കാരം കൊല്ലും. പ്രിയപ്പെട്ടവരെ, നമുക്ക് പല രീതിയിൽ അഹങ്കരിക്കാം. നമ്മുടെ ചിന്തയിൽ അഹങ്കരിക്കാം, സംസാരത്തിൽ അഹങ്കരിക്കാം, പെരുമാറ്റത്തിൽ അഹങ്കരിക്കാം, വസ്ത്രമോടിയിൽ അഹങ്കരിക്കാം, സമ്പത്തിൽ അഹങ്കരിക്കാം, നമ്മുടെ അറിവിൽ നമുക്ക് അഹങ്കരിക്കാം. വേണമെങ്കിൽ അഹങ്കാരം നെക്ലേസ് പോലെ നമുക്ക് ധരിക്കാം. അതാണ് സങ്കീർത്തനം എഴുപത്തി മൂന്നിൻ്റെ ആറാമത്തെ വചനം വായിക്കുമ്പോൾ നമ്മൾ കാണുക. ഈശോ പഠിപ്പിക്കുന്നുണ്ട്, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു വിഷയം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളരെ പ്രത്യേകമായിട്ട് നമുക്ക് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കൊടിയ പാപികൾക്ക് വേണ്ടി പോലും നമ്മൾ പ്രാർത്ഥിക്കണം. അതിലേക്കാണ് ഒന്നാം ദിവസം, ഈ ഒന്നാം ദിവസത്തെ നൊവേനയിൽ ദൈവം നമ്മെ ക്ഷണിക്കുന്നത്. കൊടിയ പാപികൾക്ക് വേണ്ടി പോലും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവരുടെ മാനസാന്തരം സാധ്യമാകണം. നമുക്കറിയാം, അനുതപിക്കുന്ന പാപികളോട് ദൈവത്തിന് വലിയ അനുകമ്പയാണ്. കർത്താവിൻ്റെ കരുണാർദ്ര സ്നേഹം ഒഴുകി വരാൻ ഏറ്റവും നല്ലത് നമ്മുടെ പാപങ്ങളെ ഓർത്ത് നമ്മൾ അനുതപിക്കുക എന്നുള്ളതാണ്. അഹങ്കാരികളാണ് അനുതപിക്കാതിരിക്കുന്നത്. പാപം ചെയ്തപ്പോൾ ദൈവത്തിനുണ്ടായ വേദനയേക്കാൾ വലിയ വേദനയാണ് പാപം ചെയ്തിട്ട് നമ്മൾ അത് അംഗീകരിക്കാതെയും അനുതപിക്കാതെയും ഇരിക്കുമ്പോൾ ദൈവത്തിനുണ്ടാകുന്നത്. പറയുണ്ട്, ഈ ആദ്യ ദിവസത്തെ നൊവേനയിൽ ഈ വിഷയം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളും ലോകമാസകലമുള്ള എല്ലാ പാപികളും അനുതപിച്ച് ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിയുവാൻ. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ ഏതെങ്കിലും വിധത്തിൽ അഹങ്കാരത്തിൻ്റെ വേരോടുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും അത് വേരോടെ പിഴുതെറിയുവാനും വേണ്ട കൃപയ്ക്കായി ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒന്നാം ദിവസം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു ക്ഷണം ദൈവം നമുക്ക് നൽകുകയാണ്. നിങ്ങൾക്കറിയാവുന്ന ചില പാപികളായ വ്യക്തികൾ, പാപത്തിൽ മുഴുകിക്കഴിയുന്നവർ, കൊടിയ പാപികൾ, നമ്മുടെ കുടുംബത്തിലുള്ളവരായിരിക്കാം, നമ്മുടെ അറിവിൽപ്പെട്ടവരായിരിക്കാം. അവരെ ഒരു നിമിഷം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് അവരുടെ മാനസാന്തരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഏറ്റവും കരുണയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ എല്ലാ പാപികളെയും നിത്യമായി അങ്ങേ അനന്ത കരുണയിൽ സ്വീകരിക്കണമേ. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നോക്കരുത്. അനന്ത നന്മയായ അങ്ങിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങയുടെ ഏറ്റവും കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളിൽ നിന്നൊരിക്കലും വിട്ടുനിൽക്കാൻ ഇടയാക്കല്ലേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങേ ഒന്നിപ്പിക്കുന്ന സ്നേഹം ഞങ്ങൾ യാചിക്കുന്നു. കർത്താവീശോ മിശിഹായുടെ കാരുണ്യത്തിൻ്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ ദൈവകരുണയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ദൈവത്തിൻ്റെ കരുണയാണ്. നമുക്കും ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ദൈവത്തിൻ്റെ കരുണയാണ്. ആ കരുണ നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ ആഗ്രഹിച്ച് നമുക്ക് സമാപന പ്രാർത്ഥനയിൽ പങ്കുചേരാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാകുന്നുവല്ലോ. ദയാപൂർവം ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ. കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ആമേൻ.
നമുക്ക് ശിരസ് നമിക്കാം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് കുരിശിൻ്റെ ആശീർവാദമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈ ആശീർവാദവും നമുക്ക് സ്വീകരിക്കാം.
ഈശോയെ ആരാധന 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 ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ നന്ദി.
കൃപയും സംരക്ഷണവും ക്രൂശിതന്റെ അനുഗ്രഹവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും
ഈശോയെ ആരാധന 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 ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.